നമുക്കറിയാം, നമ്മളെല്ലാവരും അങ്കണവാടികളിലെ ഗുണഭോക്താക്കളാണ്. പ്രധാനമായിട്ടും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുമാണ് അങ്കണവാടിയിലെ ഗുണഭോക്താക്കൾ. ഒപ്പം തന്നെ കൗമാരപ്രായ പെൺകുട്ടികളും അങ്കണവാടിയിലെ ഗുണഭോക്താവായി മാറുന്നുണ്ട്. അപ്പോൾ നമുക്കറിയുന്നത് അങ്കണവാടിയിൽ നിന്ന് ഒരുപാട് സേവനങ്ങൾ ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സേവനങ്ങളൊക്കെ തന്നെ മുടക്കം കൂടാതെ നമ്മൾക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ സർക്കാർ നിർദ്ദേശപ്രകാരം നമ്മൾ 2-വേ ഓതൻറ്റിക്കേഷൻ എന്ന പ്രോസസ്സ് പൂർത്തീകരിച്ചിരിക്കണം. അപ്പോൾ എന്താണ് 2-വേ ഓതൻറ്റിക്കേഷൻ എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഈ 2-വേ ഓതൻറ്റിക്കേഷനിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് eKYCയും രണ്ട് ഫോട്ടോ ക്യാപ്ചറിങ്ങും. അതിൽ eKYC എന്താണെന്നുള്ളത് സർവ്വസാധാരണമാണ്. നമ്മൾ ബാങ്കുകളിലും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ eKYC നമ്മൾ ചെയ്യാറുണ്ട്. അതിന് ആധാർ രേഖയുടെ അടിസ്ഥാനത്തിലാണ് eKYC പൂർത്തിയാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അങ്കണവാടി ടീച്ചറുടെ കയ്യിൽ ഒരു poshantracker ആപ്ലിക്കേഷൻ ഉണ്ട്. അങ്കണവാടിയിലെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ടീച്ചർ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് poshantracker എന്ന ആപ്ലിക്കേഷനിലൂടെയാണ്. ആ ആപ്ലിക്കേഷനിലൂടെയാണ് തുടർന്നങ്ങോട്ടുള്ള എല്ലാ സേവനങ്ങളും മുടക്കം കൂടാതെ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഒരു ലൈവായിട്ട് ഒരു ഫോട്ടോ കൂടെ ഗുണഭോക്താവിൻ്റെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഈ രണ്ട് വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയാലാണ് തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്കും മുടക്കം കൂടാതെയുള്ള ഈ സേവനങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ നാളിതുവരെ നമ്മൾക്ക് അംഗൻവാടിയിലൂടെ മാത്രമേ അല്ലെങ്കിൽ അംഗൻവാടി ടീച്ചറുടെ സഹായത്തോടു കൂടെ മാത്രമേ ഈ രണ്ട് വെരിഫിക്കേഷനുകളും പൂർത്തിയാക്കി സേവനങ്ങൾ ലഭ്യമായിരുന്നുള്ളൂ. എന്നാൽ അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് അംഗൻവാടിയിൽ പോവാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള 2-വേ ഓതൻറ്റിക്കേഷൻ പൂർത്തിയാക്കാനും ഒപ്പം തന്നെ പുതിയ രജിസ്ട്രേഷനുകൾ തുടങ്ങാനും നിങ്ങൾക്ക് സാധിക്കും. അതായത് നിങ്ങൾ അംഗൻവാടിയിലെ ഗുണഭോക്താക്കളല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് ഈ സേവനങ്ങളൊന്നും കിട്ടില്ല. എന്നാൽ നിങ്ങൾ അംഗൻവാടിയിലെ ഗുണഭോക്താവായി മാറുമ്പോൾ, അതായത് ഗർഭിണിയാകുന്ന സമയത്തോ മുലയൂട്ടുന്ന അമ്മയാവുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 6 വയസ്സ് വരെയുള്ള കുട്ടിയുള്ള സമയത്തോ നിങ്ങൾ ഒരു ഗുണഭോക്താവാണ്. അങ്ങനെ ഗുണഭോക്താവ് ആവണമെന്നുണ്ടെങ്കിൽ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്യണം. അതിന് നിങ്ങൾ ഇനി അങ്കണവാടിയിൽ പോകേണ്ടതില്ല. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനും ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം സേവനങ്ങൾ തുടർന്ന് കിട്ടുന്നതിന് വേണ്ടി 2-വേ ഓതൻറ്റിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിൽ poshantracker എന്ന ആപ്ലിക്കേഷനിലൂടെ സാധ്യമാണ്. അതിന് നമ്മൾ ആദ്യം നമ്മളെ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി ഒന്ന് കയറി അവിടെ poshantracker എന്ന് ഇത് പ്രകാരം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഐക്കൺ കാണും. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇതൊന്ന് നിങ്ങളുടെ ഫോണിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഇൻസ്റ്റലേഷൻ 100% പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഓപ്പൺ എന്ന് കൊടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പേജിലോട്ടായിരിക്കും എത്താൻ സാധിക്കുക. കൃത്യമായി മനസ്സിലാക്കുക. ഇവിടെ 3 ഓപ്ഷനുകളാണുള്ളത്. ആദ്യത്തെ അംഗൻവാടി വർക്കറും രണ്ടാമത്തെ സൂപ്പർവൈസർ CDPO DPO എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അതിനുശേഷം ഏറ്റവും താഴെ I am A beneficiary എന്ന് കാണുന്ന ടാബ് കാണും. ഇവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. മറ്റു രണ്ടും നമ്മളെ ഓഫീഷ്യൽസിന് വേണ്ടി കൈകാര്യം ചെയ്യുന്നുള്ള യൂസറാണ്. എന്നാൽ ഏറ്റവും അവസാനം കാണുന്ന I am A beneficiary, ഞാൻ ഗുണഭോക്താവാണെങ്കിൽ എനിക്ക് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ FRS പൂർത്തിയാക്കേണ്ടത്. ഓർക്കുക, ഇപ്പോഴുള്ള രജിസ്ട്രേഷനുകളൊക്കെ തന്നെ ആദ്യം രജിസ്ട്രേഷൻ തുടങ്ങുന്നതിനോടൊപ്പം ആ പേജിൽ തന്നെ നിങ്ങൾക്ക് FRSും eKYCയും പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, ഈ രജിസ്ട്രേഷൻ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആക്റ്റീവായിട്ടുള്ള നിങ്ങളുടെ ആധാർ കാർഡ് കയ്യിലുണ്ടാവണം. ഉദാഹരണത്തിന് ഒരു പ്രഗ്നൻറ്റ് വുമണായിട്ട്, ഒരു ഗർഭിണിയായിട്ടാണ് നിങ്ങൾക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പരിധിയിലുള്ള അംഗൻവാടിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡാണ്. ആധാർ കാർഡ് കൃത്യമായി അപ്ഡേറ്റ് ചെയ്തതാണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കണം. അതായത് 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആധാർ കാർഡാണെങ്കിൽ ഉറപ്പായിട്ടും അപ്ഡേറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, അതിനെന്തെങ്കിലും തെറ്റുകളോ തിരുത്തലുകളോ അല്ലെങ്കിൽ അഡ്രസ്സിലെ മാറ്റങ്ങളോ എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ആധാർ കൂടെ ഡൗൺലോഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ കയ്യിൽ വെക്കാൻ. അത് പ്രകാരം മാത്രമേ രജിസ്ട്രേഷൻ സക്സസ് ആവുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ കേസ് നിങ്ങൾ നോക്കി. അങ്ങനെ ആധാർ എടുക്കുന്നതിനോടൊപ്പം തന്നെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കൂടി നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അതായത് ആധാറിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ നിർബന്ധമാണ്. അത്തരത്തിൽ ആധാർ ഒപ്പം തന്നെ നിങ്ങൾക്ക് മൊബൈൽ നമ്പറും കൂടെ ആക്റ്റീവ് ആകുമ്പോൾ ആ ഒരു മൊബൈൽ കൂടെ നിങ്ങളുടെ കയ്യിൽ കരുതണം. ആ മൊബൈൽ കയ്യിൽ കരുതുന്ന സമയം നമ്മൾ ഈ രജിസ്ട്രേഷൻ തുടങ്ങുന്നതിനിടയിൽ തന്നെ OTPകൾ വരാറുണ്ട്. ആ OTP വരുന്നതിന് വേണ്ടി ആ മൊബൈലിൽ തന്നെ SMS plan active ആയിരിക്കണം എന്നുള്ളത് കൂടെ ഉറപ്പാക്കുക. പല ചെറിയ ചെറിയ റീചാർജുകളിലൊന്നും SMS ഓപ്ഷനുകളില്ല. അപ്പോൾ അത്തരം SMS കിട്ടുന്ന രീതിയിലുള്ള റീചാർജുകൾ നിങ്ങൾ ഉറപ്പാക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയം കയ്യിൽ കരുതേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ റെഡി ആയതിനു ശേഷം നമ്മൾ ഈ പറഞ്ഞ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത poshantracker നിങ്ങളുടെ ഫോണിനകത്തുണ്ടാവും. ആ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ poshantracker ഓപ്പൺ ആയിട്ട് വരും. ഈ വിൻഡോയിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും താഴെ മൂന്നാമത് കാണുന്ന I am A beneficiary എന്ന് കാണുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബെനിഫിഷ്യറി ഇന്റർഫേസ് എന്ന് നിങ്ങൾക്ക് തലക്കെട്ട് കാണാം. ആ ഭാഗത്ത് welcome to poshantracker എന്നുള്ളതും കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൊബൈൽ നമ്പർ വേണം. ആ മൊബൈൽ നമ്പറിൽ SMS plan active ആയിരിക്കണം എന്നുള്ളത് ഉറപ്പാക്കുക. അപ്പോൾ നിങ്ങളിവിടെ മൊബൈൽ നമ്പർ കൃത്യമായി നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ കറക്റ്റാണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം റിക്വസ്റ്റ് OTP എന്ന് താഴെ കാണും. ഈ നീല ബട്ടണാണ് നിങ്ങൾ അടുത്തതായിട്ട് ക്ലിക്ക് ചെയ്യേണ്ടത്. അത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 അക്ക OTP നിങ്ങളുടെ ആ മൊബൈലിലേക്ക് വരും. അത് നിങ്ങൾ കൃത്യമായി സെലക്ട് ചെയ്തെടുക്കുക, കൃത്യമായി ഈ ഭാഗത്ത് രേഖപ്പെടുത്തുക. 5 മിനിറ്റ് സമയം നമുക്ക് അനുവദിക്കുന്നുണ്ട്. അതിനകം തന്നെ നിങ്ങൾ ഈ OTP collect ചെയ്ത് ഈ ഭാഗത്ത് എൻ്റർ ചെയ്യണം. അതിനുശേഷം വെരിഫൈ OTP എന്ന് കാണുന്ന ഈ നീല ബട്ടൺ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം.
OTP കറക്റ്റായി കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ ഇൻവാലിഡ് OTP എന്ന് കാണും. കൃത്യമായി കറക്റ്റായി കൊടുത്ത് വെരിഫൈ OTP click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ നമ്മൾ തുടക്കക്കാരാണ്, അതായത് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഇവിടെ ആക്റ്റീവ് ബെനിഫിഷ്യറി എന്ന് കാണുന്നവിടെ നിലവിൽ ഒന്നും തന്നെ കാണില്ല. എന്നാൽ നിങ്ങൾ മുൻപ് അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ഗുണഭോക്താവാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും അങ്കണവാടി സെൻറ്ററിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട, രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയം നിങ്ങളൊരു ഗർഭിണിയായിട്ടാണ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയം ഇങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലേക്കാക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓൺ ഗോയിങ് രജിസ്ട്രേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ add a pregnant woman, lactating mother, new born children up to 6 years age, adolescent girl. ഞാൻ നേരത്തെ പറഞ്ഞു, ഗർഭിണികളായിട്ടോ മുലയൂട്ടുന്ന അമ്മയാണോ അല്ലെങ്കിൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ, ഒപ്പം തന്നെ കൗമാര പ്രായക്കാരായിട്ടുള്ള പെൺകുട്ടികളെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പ്ലസ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഒപ്പം തന്നെ താഴെ പറയുന്നുണ്ട് ഒരു ആധാർ കാർഡിലെ നമ്പർ ഉപയോഗപ്പെടുത്തി 4 പേരെ രജിസ്റ്റർ ചെയ്യാന്നുള്ളത്. അത് നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഗർഭിണിയായിട്ടാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതെങ്കിൽ ഈ കാണുന്ന പ്ലസ് ബട്ടൺ ഈ പേജിൽ എത്തിക്കഴിഞ്ഞ് സ്ക്രോൾ ഒന്ന് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് ബട്ടൺ കാണും. ഈ പ്ലസ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശങ്ങളാണ് വരിക. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ആമുഖമായി തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ പുതിയ രജിസ്ട്രേഷനാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, അത് ഗർഭിണിയായിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ ഇവിടെ നോക്കുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ പ്രഗ്നൻ്റ് ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ it is mandatory to perform eKYC and face capture of the beneficiary. നമ്മുടെ തുടക്കം തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നിങ്ങൾ eKYC പൂർത്തിയാക്കണം, അതിനുശേഷം ഫോട്ടോ എടുക്കണം, അതിനുശേഷമാണ് രജിസ്ട്രേഷൻ ഫോം വരിക. അപ്പോൾ ഈ കാര്യങ്ങളാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്, ഒരു കുട്ടിയെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കളെയാണ് അല്ലെങ്കിൽ മകനെ മകളെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ eKYCയും ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടത് കുട്ടിയുടെ ആധാർ പ്രകാരമായിരിക്കരുത്. അത് അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടിയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കേണ്ടത്. കൃത്യമായി മനസ്സിലാക്കുക. അമ്മ ഒരു പ്രഗ്നൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ലാക്ടേറ്റ് മദറിനെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതെങ്കിൽ അവരുടെ തന്നെ സ്വന്തം ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തണം. എന്നാൽ അവരുടെ കുട്ടികളെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് അമ്മയുടെ ആധാർ കാർഡായിരിക്കണം. അമ്മയ്ക്ക് ആധാർ കാർഡ് ഇല്ലാത്ത സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ അമ്മ ഇല്ല എന്ന സാഹചര്യം വരുമ്പോഴാണ് അച്ഛൻ്റെ ആധാർ കാർഡ് കൊടുക്കേണ്ടത്. അച്ഛൻ്റെ ആധാർ കാർഡും ഇല്ല അല്ലെങ്കിൽ അപ്ഡേഷൻ നടന്നിട്ടില്ല, അത് ഇൻവാലിഡ് ആണെന്ന സമയത്ത് രക്ഷിതാവിൻ്റെ, അതായത് നമ്മളെ മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയോ നമ്മുടെ ഗ്രാൻഡ് ആരാണോ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത് സ്വന്തം ആളുകളുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കണ്ടീഷൻ.
പിന്നെ eKYCയും FRSും എന്താണെന്നുള്ളത് പറഞ്ഞു. eKYC ചെയ്യുന്ന സമയം ആധാർ കൃത്യമായി നമ്മളുടെ കയ്യിലുണ്ടാവണം. ആധാർ നമ്പറോ ആധാർ കാർഡോ നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ട് ഉണ്ടാവണം. ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ആ മൊബൈൽ നമ്പറിലേക്കാണ് ഒരു OTP വരിക. ആ OTP വരണം എന്നുണ്ടെങ്കിൽ മൊബൈലിൽ SMS plan active ആയിരിക്കണം. ആ മൊബൈൽ കൂടി നിങ്ങളുടെ കയ്യിൽ കരുതണമെന്നുള്ളതാണ്. പിന്നെ ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ കാര്യം നമുക്കറിയാം. eKYC പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് ഫോട്ടോ എടുക്കലാണ്. ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റമാണ് FRS എന്നുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ലൈവായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഒരു ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ആ ക്യാമറ നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയം തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തുടർന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നമ്മളൊരു ഗർഭിണിയെയാണ് ആഡ് ചെയ്യാൻ പോകുന്നത് ഉദാഹരണത്തിന്. അപ്പോൾ I understood എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ലിസ്റ്റ് വരും. ലിസ്റ്റ് വരുമ്പോൾ വീണ്ടും ഈ ഭാഗത്ത് ആരെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്? നിങ്ങൾ ഗർഭിണിയായിട്ടാണോ രജിസ്റ്റർ ചെയ്യണത്, ലാക്ടേറ്റിംഗ് മദറായിട്ടാണോ, അല്ലെങ്കിൽ 0 മുതൽ 6 മാസം വരെയുള്ള കുട്ടിയാണെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അല്ലെങ്കിൽ 6 to 3 ആണെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. 3 to 6 കുട്ടിയാണെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. AG കുട്ടി, അതായത് അഡോളസെന്റ് ഗേൾ, കൗമാരപ്രായക്കാരായിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യുക. ഇപ്പം നമ്മൾ പ്രഗ്നന്റ് വുമൺ ആണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ആധാർ നമ്പർ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ആ ഗർഭിണിയുടെ തന്നെ സ്വന്തം ആധാർ നമ്പറാണ് അവിടെ രേഖപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ആധാർ നമ്പർ എന്താണെന്നുള്ളത് നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. ആധാർ നമ്പർ തെറ്റുകൂടാതെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഇവിടെ മൊബൈൽ നമ്പർ നമ്മൾ തുടക്കത്തിൽ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തിട്ടാണ് നമ്മൾ ഈ രജിസ്ട്രേഷൻ ഫോമിലേക്ക് കടന്നത്. അതുകൊണ്ട് അവിടെ മൊബൈൽ നമ്പർ അവിടെ വന്നു, അത് നമുക്ക് തിരുത്താൻ കഴിയില്ല. ശേഷം പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കാണും beneficiary is eligible for registration എന്നുള്ള ഓപ്ഷൻ കാണും. അതിനുശേഷം ഇവിടെ ആധാർ നമ്പറുടെ അവസാന നാലക്ക നമ്പർ കാണും. അതിനുശേഷം ചോദിക്കുന്നത് eKYC തുടരുന്നതിന് വേണ്ടി നമ്മൾ ആദ്യഘട്ടം ആധാർ നമ്പർ അടിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഒരു OTP വരണം. അങ്ങനെ OTP വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കയ്യിലുണ്ടാവണം. അത് കയ്യിൽ കരുതുക എന്നുള്ള നിർദ്ദേശമാണ് ഈ ഭാഗത്ത് ഈ കോളത്ത് കാണുന്നത്. അതിനുശേഷം ഓക്കെ ഒന്ന് കൊടുക്കുക. ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ആധാർ നമ്പറുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള eKYCയുടെ ഫോം വീണ്ടും അവിടെ പ്രത്യക്ഷമായിട്ട് വരും. അപ്പോൾ വീണ്ടും നമ്മളിവിടെ ആധാർ നമ്പർ കൊടുക്കണം. ആദ്യം കൊടുത്ത ആധാർ രജിസ്ട്രേഷന് മുന്നോടിയായി കൊടുത്തു. വീണ്ടും അതേ ആധാർ തന്നെ നമ്മളിവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഈ തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡ്, ഈ കോളത്തിൽ നിങ്ങൾക്ക് ഈ ക്യാപ്ച കോഡ് കാണാൻ സാധിക്കും. ഇത് അങ്ങോട്ട് അതേ പ്രകാരം തന്നെ ഈ കോളത്തിലേക്ക് പകർത്തി എൻ്റർ ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃത്യമായി തെറ്റുകൂടാതെ അങ്ങോട്ട് പകർത്തുക. ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവും, സ്മാൾ ലെറ്റർ ഉണ്ടാവും. അത് പ്രകാരം തന്നെ നിങ്ങൾ രേഖപ്പെടുത്തുക.
അതിനുശേഷം ഈ ഭാഗത്ത് നെക്സ്റ്റ് എന്ന് കാണും. ഈ പച്ച ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നിങ്ങൾ കൃത്യമായി കളക്ട് ചെയ്ത് ഈ കാണുന്ന കോളത്തിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് കാണുന്ന ഈ പച്ച ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജായിരിക്കും കാണാൻ സാധിക്കുക. ഈ ഭാഗത്ത് നിങ്ങളെ കൺസെൻ്റ് ആണ്. അവിടെ അലോ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അലോ കൊടുത്തു കഴിഞ്ഞാൽ "Processing your request, please wait" എന്ന് കാണും. അതിനുശേഷം "eKYC successfully completed" എന്ന് കാണുന്ന ഇത്തരത്തിലൊരു സന്ദേശം നിങ്ങൾക്ക് വരും. അതിനുശേഷം പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്ന് കാണുന്ന ഈ ബട്ടണാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയം നിങ്ങൾക്ക് ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ eKYCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഫേസ് ക്യാപ്ചറിംഗ് ആണ്. നമ്മൾ പറഞ്ഞു 2-way authentication എന്ന പ്രോസസ്സ് പൂർത്തിയാക്കണമെന്നുള്ളത്. അതിൻ്റെ ആദ്യപടിയായിരുന്നു eKYC. അത് നമ്മളിപ്പോൾ ചെയ്ത് പൂർത്തിയാക്കി. അതിനുശേഷം FRS അഥവാ ഫേസ് ക്യാപ്ചറിംഗ് ആണ്. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ കൃത്യമായി ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഫോണിനകത്ത് തന്നെ ലൈവായിട്ട് നിങ്ങൾ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അത് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന ഗുണഭോക്താവിൻ്റെ, മുംതാസ് എന്ന് പറയുന്ന ഈ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ആണ് നിങ്ങൾ ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഒരു വൃത്തം വരും. ആ വൃത്തം ക്യാമറ ഓപ്പണായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനകത്ത് കൃത്യമായി ഗുണഭോക്താവിൻ്റെ തല മുതൽ ഷോൾഡർ വരെയുള്ള കാര്യങ്ങൾ വളരെ ക്ലിയറായി കാണുന്ന രീതിയിൽ ഫോണ് പിടിക്കണം. അതിനുശേഷം മുഖത്ത് നിഴല് വീഴാൻ പാടില്ല. അവർ നിൽക്കുന്ന പുറകു വശം വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ചുമരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ടോ വെള്ള ഭാഗമായിരിക്കണം. അതിൽ വേറെ ചിത്രപ്പണികളോ വേറെ ചിത്രങ്ങളോ ആൾ രൂപങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ആദ്യം പറയുന്നത്. പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആകണം എന്നുള്ളതാണ്. കൃത്യമായി ചിത്രത്തിലേതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം പ്രോപ്പർ ലൈറ്റിംഗ്, അതും കൃത്യമായി അറിഞ്ഞിരിക്കുക. അതേപോലെ തന്നെ അവർ മാസ്ക് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റണം. കണ്ണട വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക. ഒപ്പം സ്കാർഫ്, തലയിൽ വല്ല തട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൽക്കാലത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതിനുശേഷം കൃത്യമായി ക്യാമറയിലേക്ക് തന്നെ അവരെ നോക്കാൻ പറയുക. അതിനുശേഷം I blink ചെയ്യാൻ പറയുക. അതായത് കണ്ണ് ചിമ്മി തുറക്കാനുള്ള നിർദ്ദേശം കൊടുക്കുക. സ്പീഡിൽ തുറക്കരുത്, പതുക്കെ പതുക്കെ കണ്ണടച്ച് തുറക്കാനുള്ള നിർദ്ദേശം നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഇവിടെ റെക്കോർഡ് ഫേസ് വീഡിയോ എന്നോ അല്ലെങ്കിൽ അവിടെ ഫോട്ടോ ക്യാപ്ചറോ എന്നുള്ളതായിരിക്കും നിങ്ങൾ കാണിക്കുക. റെക്കോർഡ് ഫേസ് വീഡിയോ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അവരുടെ ഫോട്ടോ എടുക്കാൻ, മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ റെക്കോർഡ് ഫേസ് വീഡിയോ എന്ന് കാണുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം കൺസെൻറ്റ് ഇതെല്ലാം കൃത്യമായി വായിക്കുക. അതിനുശേഷം ആക്സെപ്റ്റ് എന്ന് കാണുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ വരുന്ന എല്ലാ പോപ്പുകളും അലോ എന്ന് കൊടുക്കുക. ക്യാമറ ഓണായി വരുന്ന സമയം ഗുണഭോക്താവിനെ നമ്മളെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി ഈ ചുവന്ന വൃത്തത്തിനുള്ളിൽ തന്നെ കറക്റ്റായി സ്ട്രൈറ്റ് ഫേസായി അവരെ I blink ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുക. അതേപോലെ തന്നെ ക്യാമറ അനക്കാതെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രോസസ്സിംഗ് ആയിക്കൊണ്ടിരിക്കും നമ്മൾ എടുക്കുന്ന ഫോട്ടോ. അത് ഉടനെ തന്നെ അത് ഇത്തരത്തിലുള്ള പേജിലോട്ടേക്ക് മാറി വരും. അവിടെ രണ്ട് ഫോട്ടോ കാണാം. ഒന്ന് ഇപ്പം എടുത്ത ഫോട്ടോയും നമുക്ക് eKYC ഫോട്ടോയും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് താഴെ കാണുന്ന വെരിഫൈ ഫോട്ടോ എന്ന് കാണുന്ന ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ഇപ്പം എടുത്ത ഫോട്ടോയും ആധാറിലുള്ള ഫോട്ടോയും തമ്മിൽ മാച്ച് ആവുകയാണ്. ഇത്തരത്തിൽ മാച്ച് ആയി കഴിഞ്ഞാൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ 2-way ഓതന്റിക്കേഷനും തുടക്കത്തിൽ തന്നെ പൂർത്തിയായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കണ്ടിന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഒരു ബട്ടൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്താലാണ് രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരിക. ഇതാണ് രജിസ്ട്രേഷന്റെ അവസാനത്തെ ഭാഗം. ഈ ഫോം കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തണം. ഒരു തവണ ഈ ഭാഗത്ത് ഏതെങ്കിലും വിധത്തിൽ തെറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷനുകൾ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല. തുടർന്ന് നമ്മളെ ടീച്ചർക്ക് ഇത് നിങ്ങളുടെ റിക്വസ്റ്റുകൾ അംഗീകരിക്കാനും കഴിയാത്ത സാഹചര്യം വരും. അപ്പോൾ ഈ പേജ് കൃത്യമായി വളരെ ശ്രദ്ധയോടുകൂടെ മാത്രം പൂരിപ്പിക്കുക. അപ്പോൾ ഇവിടെ ഇത്തരത്തിലൊരു പേജ് വന്നു കഴിഞ്ഞാൽ പ്രഗ്നൻറ്റ് വുമൺ ആണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയം അവിടെ നിങ്ങളുടെ താമസ വിവരം ചോദിക്കുന്നുണ്ട്. അത് ടെമ്പററി ആണോ പെർമനൻ്റ് ആണോ എന്നുള്ളത് നിങ്ങൾ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തെടുക്കുക. അതായത് നിങ്ങൾ താമസിക്കുന്നത് സ്ഥിരം വീട്ടിലാണെങ്കിൽ അവിടെ നിങ്ങൾ പെർമനൻ്റ് എന്നും താൽക്കാലികമായിട്ട് വന്നതാണെങ്കിൽ നിങ്ങളവിടെ ടെമ്പററി എന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു ഫീൽഡാണ് ലാസ്റ്റ് മെൻസ്ട്രുവൽ പീരീഡ്. നിങ്ങളുടെ LMP എന്താണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഡേറ്റ് നിങ്ങളിവിടെ കൊടുക്കുക. നിങ്ങൾ ANC card, നിങ്ങളുടെ മദർ ആൻഡ് ചൈൽഡ് കാർഡ് ഉണ്ടാവും നിങ്ങൾക്ക്. ആ കാർഡിൽ കൃത്യമായിട്ട് അവിടെ LMP date കൊടുത്തിട്ടുണ്ടാവും. അത് കൃത്യമാണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം അതേപടി ഇങ്ങോട്ട് കലണ്ടർ ക്ലിക്ക് ചെയ്യണം. ഈ കാണുന്ന കലണ്ടർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നിങ്ങൾ ഡേറ്റ് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ചോദ്യം വളരെയധികം ശ്രദ്ധിക്കുക. ആദ്യത്തെ പ്രസവമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ പ്രസവത്തിലെ രജിസ്ട്രേഷനാണ് എന്നുള്ളതാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അത് നോ എന്നാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യത്തെ പ്രസവമല്ല രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെയുള്ള പ്രസവമാണ് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് അവിടെ അത്തരത്തിലൊരു ചോദ്യം. ഇതും നിങ്ങൾക്ക് PMMVY ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി എളുപ്പമാക്കുന്നതിനാണ് ഇത്തരത്തിലൊരു ചോദ്യം കൂടെ ഇവിടെ വെച്ചിട്ടുള്ളത്. അത് കൃത്യമായി തന്നെ തെറ്റുകൂടാതെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇവിടെ ആദ്യത്തെ പ്രസവം എന്നുള്ള രീതിയിൽ യെസ് എന്ന് കൊടുത്തു. അതിനുശേഷം അവിടെ ചോദിക്കുന്നുണ്ട് ഫസ്റ്റ് ANC details എന്താണെന്നുള്ളത്, അതായത് നിങ്ങൾ ഫസ്റ്റ് ആൻറ്റിനാറ്റൽ ചെക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും, അത് നിങ്ങളുടെ മദർ ആൻഡ് ചൈൽഡ് കാർഡിൽ ഉണ്ടാവും. ആ കാർഡ് പ്രകാരം നിങ്ങൾക്ക് രേഖപ്പെടുത്തിയ ANCയുടെ വിവരങ്ങൾ ഇവിടെ കൊടുക്കുക. നിങ്ങൾക്ക് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള അറിവില്ല എന്നുണ്ടെങ്കിൽ ഈ കോളം നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ട് അവസാനം സബ്മിറ്റ് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പൂരിപ്പിക്കേണ്ട, സബ്മിറ്റ് കൊടുത്തിട്ട് ഈ രജിസ്ട്രേഷൻ ഫോം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തെറ്റുകൂടാതെ പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഫീൽഡുകൾ എന്ന് പറയുന്നത് താമസകാര്യം, അതേപോലെ തന്നെ LMPയും ആദ്യത്തെ പ്രസവമാണോ എന്നുള്ള ചോദ്യമൊക്കെയാണ്. ഒപ്പം തന്നെ അതിൽ കൂടെ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വിവരങ്ങളും മറ്റുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റുകൂടാതെ കൃത്യമായി രേഖപ്പെടുത്തി ഈ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവസാനം സക്സസ്ഫുൾ രജിസ്ട്രേഷൻ എന്നൊരു മെസ്സേജ് കൂടെ കാണും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. സക്സസ്ഫുൾ കഴിഞ്ഞാൽ ലോഗ് ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ കഴിയും. അതിനുശേഷം നിങ്ങൾ കൊടുത്ത ഈ റിക്വസ്റ്റായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഒരു അംഗൻവാടി ടീച്ചറിലേക്കാണ് എത്തുക. അപ്പോൾ അംഗൻവാടി ടീച്ചർ അത് പരിശോധിച്ച് ടീച്ചറുടെ പരിധിയിലുള്ള ഗുണഭോക്താവാണ് തിരിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങളെ വിളിക്കും. വിളിച്ചതിന് ശേഷം ടീച്ചർ അവിടെ ജെന്യൂൻ ആയിട്ടുള്ള അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളെ ഗുണഭോക്താവാണ് തിരിച്ചറിഞ്ഞതിന് ശേഷം ടീച്ചർ അക്സെപ്റ്റ് കൊടുത്തതിന് ശേഷം ടീച്ചറുടെ poshantracker ആപ്ലിക്കേഷനിലേക്ക് നിങ്ങളുടെ പേര് വരും. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന സേവനങ്ങൾ ടീച്ചർ എത്തിക്കുക. Thank you.